beans upperi ഇതുപോലൊന്ന് വെച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ബീൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഉപ്പേരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഇട്ടതിന് ശേഷം ഒന്ന് നേരൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നേരെ മിക്സ് ചെയ്ത് കഴിഞ്ഞില്ലേ, ഇനി ഇതുപോലെ ഒരു കൂട്ടി വെച്ചിട്ട് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം ബീൻസൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് നേരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി തന്നെ വേണം. ഒരു നാലഞ്ച് പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവിനനുസരിച്ചിട്ട് എടുത്തോളൂ. ഒരു കാൽ ടേ ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ടിട്ട് ഒന്ന് നേരെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതൊരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് അതിൻ്റെ നീരൊക്കെ വെള്ളമൊക്കെ ഒന്ന് വലിയിച്ചെടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി തൂകിയിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ അടിപൊളി beans upperi എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കാൻ മറക്കല്ലേ.